അപ്രത്യക്ഷിതമായി മുടി കൊഴിഞ്ഞു പോകുന്നതിന്റെ ആഘാതത്തിലാണ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി രാജ്യത്തെ ഒരു ജില്ലക്കാർ മുഴുവൻ. Maharashtra Buldhana ജില്ലയിലെ ബോൺഗാവ്, കൽവാഡ്, ഹിൻകന തുടങ്ങിയ ഗ്രാമത്തിലെ ജനങ്ങളാണ് ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആൺപെൺ വ്യത്യാസങ്ങളില്ലാതെ ഗ്രാമങ്ങളിലെ പകുതിയിൽ കൂടുതൽ പേരും ഈ അവസ്ഥയുടെ പിടിയിലായിരിക്കുന്നു. ഈ അത്യപൂർവ അവസ്ഥയ്ക്ക് പിന്നിലെ കാരണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലായിരുന്നു അധികൃതർ. ഇപ്പോഴിതാ അപ്രത്യക്ഷിതമായി മുടി നഷ്ടമാകുന്നതിന്റെ കാരണം കണ്ടെത്തിയിരിക്കുകയാണ് പത്മശ്രീ ജേതാവ് ഡോക്ടർ ഹിമന്ത് റാവു ബവാസ്കർ. ഗ്രാമത്തിലെ ജനങ്ങൾ കഴിക്കുന്ന ഗോതമ്പിലെ വിഷഘടകങ്ങളായിരിക്കാം അപ്രത്യക്ഷിത മുടികൊഴിച്ചിലിന് കാരണമാകുന്നത് എന്നാണ് ഡോക്ടർ ബവാസ്കറിന്റെ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. പൊതുവിതരണ സംവിധാനത്തിലൂടെ നൽകുന്ന ഗോതമ്പാണ് ഗ്രാമവാസികൾ ഉപയോഗിച്ചിരുന്നത്. ഇതിൽ സെലേനിയത്തിന്റെ അളവ് കൂടുതലാണെന്നാണ് ഡോക്ടർ ബവാസ്കറിന്റെ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഗോതമ്പിൽ സിങ്കിന്റെ അളവ് ഗണ്യമായി കുറവാണെന്നും പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഒരു മാസം നീണ്ട പഠനത്തിനൊടുവിലാണ് കണ്ടെത്തൽ. സാധാരണയായി ഗോതമ്പിൽ പ്രോട്ടീൻ, ധാതുക്കളായ copper, magnesium, zinc, phosphorus, iron, വിറ്റാമിനുകൾ, riboflavin, niacin, thiamine, dietary fibre എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. അതേസമയം ഗോതമ്പ് മാവിൽ 75% വരെ സ്റ്റാർച്ച്, 14% വരെ വെള്ളം, 12% വരെ അളവിൽ പ്രോട്ടീൻ എന്നിവയാണ് അടങ്ങിയിട്ടുള്ളത്. കുറഞ്ഞ അളവിൽ നോൺ സ്റ്റാർച്ച് പോളിസാക്കാറൈഡുകളും അരാബി നോ സൈലൻസ് ലിപ്പിഡ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. പ്രാദേശികമായി കൃഷി ചെയ്യുന്ന ഗോതമ്പിനേക്കാൾ 600 മടങ്ങ് സെലേനിയമാണ് പൊതുവിതരണ കേന്ദ്രം വഴി വിതരണം ചെയ്യുന്ന ഗോതമ്പിൽ കാണപ്പെട്ടത് എന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. അമിത അളവിൽ സെലേനിയത്തിന്റെ ഉപഭോഗമായിരിക്കാം മുടികൊഴിച്ചിലിന് കാരണമായത്. ഈ രോഗാവസ്ഥ വളരെ വേഗം വികസിക്കുന്ന ഒന്നാണ്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി 3-4 ദിവസത്തിനുള്ളിൽ തന്നെ മുടി പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണിതെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. താനെയിലെ വെർമണി അനലറ്റിക്കൽ ലാബിലാണ് ഗോതമ്പിന്റെ പരിശോധന നടത്തിയത്. ഈ ഗോതമ്പ് പഞ്ചാബിൽ നിന്നാണ് എത്തുന്നത് എന്നും ഡോക്ടർമാർ പറയുന്നു. പരിശോധനയിൽ പൊതുവിതരണ കേന്ദ്രം വഴി നൽകിയ ഗോതമ്പിൽ കിലോയിൽ 14.52 മില്ലിഗ്രാം സെലേനിയമാണ് കണ്ടെത്തിയത്. സാധാരണയായി ഒരു കിലോ ഗോതമ്പിൽ 1.9 മില്ലിഗ്രാം സെലേനിയമാണ് കാണാറുള്ളത്. രക്തം, മൂത്രം, മുടി എന്നിവയുടെ പരിശോധനയിൽ 35 മടങ്ങ്, 60 മടങ്ങ്, 150 മടങ്ങ് എന്നിങ്ങനെയാണ് സെലേനിയത്തിന്റെ അളവ് കണ്ടെത്തിയത്. സെലേനിയത്തിന്റെ ഉയർന്ന അളവാണ് രോഗാവസ്ഥയുടെ കാരണമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, രോഗബാധയേറ്റവരുടെ ശരീരത്തിൽ സിങ്കിന്റെ അളവ് കുറവാണെന്ന് കണ്ടെത്തിയെന്നും ഡോക്ടർ ബവാസ്കർ പറയുന്നു. അതേസമയം റിപ്പോർട്ട് ഇതുവരെ അധികൃതർക്ക് സമർപ്പിച്ചിട്ടില്ല. ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ നിന്നുള്ള പരിശോധനയ്ക്കായി പ്രദേശത്ത് നിന്ന് വെള്ളത്തിന്റെയും മണ്ണിന്റെയും സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ICMRന്റെ പരിശോധനയിലും രോഗികളിൽ സെലേനിയത്തിന്റെ അളവ് കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചെങ്കിലും വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
2024 ഡിസംബറിനും ജനുവരിക്കുമിടയിൽ 18 ഗ്രാമങ്ങളിലായി 300-ലധികം പേരാണ് രോഗബാധിതരായത്. ഇരകളിൽ കൂടുതൽ പേർക്കും മുടി പൂർണ്ണമായും നഷ്ടമായി. 8 വയസ്സിനും 72 വയസ്സിനും ഇടയിലുള്ളവരാണ് രോഗബാധിതർ. ആദ്യം ഒന്നോ രണ്ടോ പേരിൽ കണ്ടു തുടങ്ങിയ അവസ്ഥ പൊടുന്നനെ വ്യാപകമാവുകയായിരുന്നു. ആദ്യം ചെറിയ രീതിയിലാണ് കൊഴിച്ചിൽ തുടങ്ങിയത്. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ മുടി പൂർണ്ണമായും നഷ്ടമാകുകയാണ്. മുടികൊഴിച്ചിൽ കൂടുതൽ പേരിൽ റിപ്പോർട്ട് ചെയ്തതോടെയാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചത്. ചിലരുടെ താടിയും മീശയും പുരികങ്ങളും ഉൾപ്പെടെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ രോമങ്ങളും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നവരെ പരിശോധിച്ചപ്പോൾ തലയോട്ടിയിലെ ചർമ്മത്തിൽ ചെറിയ രീതിയിൽ ഫംഗസ് ബാധയും കണ്ടെത്തിയിട്ടുണ്ട്.